ഇംഗ്ലണ്ടിലെ രാജ്ഞിയായ എലിസബത്ത് ഫസ്റ്റ് രാജ്ഞിയെ വധിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ സ്കോട്ട്ലൻഡിലെ രാജ്ഞിയും എലിസബത്ത് രാജ്ഞിയുടെ ബന്ധുവുമായ ക്യൂൻ മേരിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് 1587 ഫെബ്രുവരി 8നാണ്. 44 വയസ്സുള്ള ക്യൂൻ മേരിയെ ഫെദറിംഗ് പാലസിൽ വെച്ച് ഗളച്ഛേദം ചെയ്തുകൊണ്ടാണ് അവരുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് സ്റ്റോക്ക് എക്സ്ചേഞ്ചായ നാസ്ഡാക്ക് അതിന്റെ ആദ്യ ട്രേഡിംഗ് നടത്തുന്നത് 1971 ഫെബ്രുവരി 8നാണ്. National Association of Securities Dealers Automated Quotation എന്നതാണ് നാസ്ഡാക്കിന്റെ പൂർണ്ണരൂപം. കിഴക്കൻ ജർമ്മനിയിലെ കുപ്രസിദ്ധമായ stassi രഹസ്യാന്വേഷണ പോലീസ് സ്ഥാപിക്കപ്പെടുന്നത് 1950 ഫെബ്രുവരി 8നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അടിച്ചമർത്തൽ രഹസ്യാന്വേഷണ ഏജൻസിയായി കരുതപ്പെട്ടിരുന്ന stassi പിരിച്ചുവിടുന്നത് 1990-ലാണ്. 1955 ഫെബ്രുവരി 8ന് സിന്ധ് ഗവൺമെന്റ് ജാഗീർദാരി സമ്പ്രദായം അഥവാ ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കുകയും 10 ലക്ഷം ഏക്കർ ഭൂമി ഭൂരഹിതരായ കർഷകർക്കിടയിൽ വിതരണം ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുടെ മൂന്നാമത് പ്രസിഡന്റായ drzakirhussain ജനിക്കുന്നത് 1897 ഫെബ്രുവരി 8നാണ്. രാഷ്ട്രതന്ത്രജ്ഞനും വിദ്യാഭ്യാസ വിചക്ഷണനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന അദ്ദേഹം 1967 മുതൽ 1969 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു. പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനമായ ജാമിയ മില്ലിയയുടെ സ്ഥാപകനും കൂടിയാണ് അദ്ദേഹം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരവും മുൻ ഇന്ത്യൻ ടീം ക്യാപ്റ്റനുമായ mohammedazharuddin ജനിക്കുന്നത് 1963 ഫെബ്രുവരി 8. പ്രശസ്ത സിനിമാ ഛായാഗ്രാഹകൻ santhoshsivan ജനിക്കുന്നത് 1964 ഫെബ്രുവരി 8നാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാറ്റോഗ്രാഫറിൽ ഒരാളായി കരുതപ്പെടുന്ന santhoshsivanന് 12 നാഷണൽ അവാർഡുകളും 6 ഫിലിംഫെയർ അവാർഡുകളും 4 കേരള സംസ്ഥാന അവാർഡുകളും 3 തമിഴ്നാട് സർക്കാർ അവാർഡുകളും ലഭിക്കുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.